ഈ hema committee report വന്നതിനെ കുറിച്ചൊന്നും പ്രതികരിച്ചില്ലല്ലോ.
ഹൺഡ്രഡ് പെർസെന്റ് ഇതൊരു സ- സൈജു ശ്രീധർ എക്സ്പെരിമെന്റ് ആണ്. അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണ നമ്മൾ സിനിമകൾ കാണുമ്പോൾ പറയും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമ, ഇല്ലെങ്കിൽ ചേഞ്ച് ഓവർ സിനിമ എന്നൊക്കെ പറയും. പക്ഷേ ഇതാണ് യഥാർത്ഥ അങ്ങനത്തെ ഒരു സിനിമ. അങ്ങനെ ഒന്നും കാണാതെ നമ്മൾ ഒരു നെക്സ്റ്റ് ലെവൽ കൊണ്ടുപോകുന്ന സിനിമയായിരിക്കും.
But experience was very different and ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നു ഷൂട്ടിംഗ് പ്രോസസ്സ് തന്നെ. Now ഇറങ്ങിക്കഴിഞ്ഞു. Let's thank you. ആ, നമ്മുടെ ടീം, ഹലോ ഹലോ, നമ്മുടെ ടീം എത്തി കഴിഞ്ഞു. Yes, hold. എന്താണ് ഞാൻ പറയുന്നത്? എന്റെ മൂവി വളരെ നല്ല മൂവി. എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. ബട്ട് I think ഭയങ്കര ഓവർവെൽംഡ് ആയി ഫീലിംഗ്, ലൈക്ക് ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല. Like I am very glad and happy. I don't know, like I I think I am still shivering. I am still shivering. ഭയങ്കര നെർവസ് ആണ്, ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. I think all emotions working together. But ഇനി ട്വന്റി തേർഡിന് മൂവി റിലീസാണ്. ഓഡിയൻസ് കണ്ടു നിങ്ങളുടെ ബ്ലെസ്സിങ്സ് ആൻഡ് സപ്പോർട്ടും തീർച്ചയായിട്ടും ഉണ്ടാവണം.
കൺവിൻസ് ചെയ്തെടുത്തത്.
മഞ്ജു ചേച്ചി, നമ്മള് ഐഡിയ പറഞ്ഞപ്പോ തന്നെ ചേച്ചിക്ക് ഓൾറെഡി ഇങ്ങനെ പുതിയ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ചേച്ചി അത് സൈജു ഇവിടെ വളരെ പ്രൂവ് ചെയ്തിട്ടുള്ള എഡിറ്ററാണ്. അപ്പൊ ആളുടെ ഒരു ക്വാളിറ്റിനെ പറ്റിയിട്ട് ചേച്ചിക്ക് അങ്ങനെ ഒരു അങ്ങനെ എന്താ പറയാ ഡൗട്ട്ഫുൾ ആയിരുന്നില്ല.
അത്.
ഷൂട്ടിംഗിൽ ഒത്തിരി എഫേർട്ട് ഇട്ട പോലെ ഫീൽ. അയ്യോ, എല്ലാം സിംഗിൾ ടേക്ക് ആണ്. നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. ആ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മളെല്ലാ സീൻസും സിംഗിൾ ടേക്ക് ആണ്. പിന്നെ അതിലത്തെ എല്ലാ സീക്വൻസസ്.